ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹോട്ട് വീൽസിന്റെ premium കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വൺ ട്വൻറ്റി സിക്സ് തൊട്ട് വൺ തേർട്ടി വരെയുള്ള കാറുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്തെ ഫസ്റ്റ് കാർ എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിന്റെ എം ജി ബ്ലാക്ക് സീരീസിൽ പെട്ടതാണ് കേട്ടോ. ഇതാണ് കാറ്. അപ്പോൾ ഇതിന്റെ ഇതാണ് ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂ കണ്ടില്ലേ, നല്ല ഡീറ്റെയിൽ ആയിട്ടാണ്, ഫുൾ ഒരു ഗ്രേ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ്സ് ഒക്കെ പെയിൻറ്റഡ് ആണ്, ബെൻസിന്റെ ഒക്കെ ലോഗോ ഒക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ സൈഡ് പ്രൊഫൈല്. ഒരു സിൽവർ അലോയ്, ഒരു ഗ്രേ അലോയ്സ് ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് ഒക്കെ എല്ലാം ഗ്രേ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ റെയർ പ്രൊഫൈല്. ബാക്ക് വ്യൂ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ പെയിൻറ്റഡ് ആണ്. എം ജി എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. എക്സ്ഹോസ്റ്റ് ഒക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാറാണിത്. നല്ല ഭംഗിയുള്ള ഒരു കാസ്റ്റിംഗ് ആണ് ഇത്. ഇനി ഇതിന്റെ രണ്ടാമത്തെ വണ്ടി. അപ്പോൾ ഇതിന്റെ വൺ ട്വൻറ്റി സെവൻ ആയിട്ടുള്ള വണ്ടി, വൺ ട്വൻറ്റി സെവൻ നമ്പറിലുള്ള വണ്ടിയാണ് മെസ്രാട്ടി എം സി ട്വൻറ്റി. അപ്പം ഇതൊരു ഡ്യുവൽ ടോണിലാണ് കൊടുത്തിരിക്കുന്നത്. ബോഡിയും അതിന്റെ ടോപ്പിൽ ഒരു ബ്ലാക്ക് ഫിനിഷിലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ നല്ല പെയിൻറ്റഡ് ആണ്. അതിന്റെ ബ്രാൻഡിന്റെ ലോഗോ ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ട് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സൈഡ് പ്രൊഫൈല്. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് അലോയ്സ് ഒക്കെയാണ്. ബോഡി ഫുള്ള് വൈറ്റ് ആണ്. പിന്നെ ഇവിടെ സ്റ്റിക്കർ വർക്ക്, ബ്ലാക്ക് കളറുള്ള സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ബാക്ക് നോക്കുവാണെങ്കിൽ ഇതിന്റെ റേ പ്രൊഫൈല് നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ പെയിൻറ്റഡ് ആണ്. ഇവിടെയൊക്കെ ലോഗോ ഒക്കെ ഉണ്ട്, എക്സ്ഹോസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പ് എൻഡ് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഫിനിഷ് ആണ്. അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് ആട്ടോ. ഇനി ഇതിന്റെ മൂന്നാമത്തെ കാറാണ് വൺ ട്വൻറ്റി എയ്റ്റ് നമ്പറുള്ള Toyota Tacoma T R D Pro. അപ്പം ഇതൊരു കോഫി ബ്രൗൺ ഒക്കെ കളർ പോലെ കേട്ടോ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. അതിൽ വിത്ത് ബ്ലാക്ക് കളറിൽ അലോയ് വീൽസ് ഒക്കെ ആയിട്ട് ഇതാണ്. അപ്പോൾ ഇതിന്റെ സൈഡ് വ്യൂ. നമ്മുടെ ഡോർ ഹാൻഡിൽസ് ഒക്കെ ഒരു ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇതും ഡ്യുവൽ ടോൺ ആണ്. കഴിഞ്ഞ വണ്ടി പോലെ തന്നെ ഫുൾ ഒരു ബ്രൗൺ കളർ ബോഡിയും അതിന്റെ ടോപ്പിൽ ഒരു ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ ഫ്രണ്ട് വ്യൂ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ പെയിൻറ്റഡ് ആണ്. അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാഡ്ജിങ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ സൈഡ് പ്രൊഫൈൽ കണ്ടു. ഇനി ഇതാണ് ഇതിന്റെ ബാക്ക് വ്യൂ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ നല്ല പെയിൻറ്റഡ് ആണ്. ടെക്കോമ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താ, ഇവിടെ ഒരു ബ്ലാക്ക് കളറിലെ ഫിനിഷൊക്കെ ഉണ്ട് ഹാൻഡിലിനെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വൺ ട്വൻറ്റി എയ്റ്റ് നമ്പറിലുള്ള ടൊയോട്ട ടക്കോമ. നല്ല കാസ്റ്റിംഗ് ആണ്. ഇനി അടുത്ത വന്നിരിക്കുന്നത് വൺ ട്വൻറ്റി നയൻ നമ്പറിലെ ടൊയോട്ട അൾട്ടീസ്. അപ്പം ഇത് ഫുള്ള് ഒരു യെല്ലോ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ വിത്ത് ബ്ലാക്ക് അലോയ്സ് ആണ് കേട്ടോ. അപ്പോൾ യെല്ലോ ബ്ലാക്ക് ഭയങ്കര കളർ കോമ്പിനേഷനാണ്. നമ്മൾ ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈല്. ഇനി ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂ നോക്കുകയാണെങ്കിൽ തന്നെ ലൈറ്റ്സ് ഒക്കെ നല്ല പെയിൻറ്റഡ് ആണ്. അതിൻ്റെ ലോഗോ ഒക്കെ ഉണ്ട്. ഫ്രണ്ടിൽ ഒരു ബ്ലാക്ക് ഫിനിഷിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം തന്നെ നല്ല I catching ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആട്ടോ, ബ്ലാക്കും യെല്ലോയും. ഇനി ഇതിൻ്റെ ബാക്ക് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ നമ്പർ പ്ലേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ലൈറ്റ് ലൈറ്റ്സ് ഒക്കെ പെയിൻറ്റഡ് ആണ്. ഇതിന് പേരൊക്കെ കൊടുത്തിട്ടുണ്ട്, എക്സ്ഹോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം premium ആയതുകൊണ്ട് തന്നെ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാസ്റ്റിംഗ് ആണ് എല്ലാ വണ്ടികൾക്കും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ വൺ തേർട്ടി നമ്പറിലുള്ളതാണ് സെവൻറ്റീൻ ഫോർ ജി ടി. ഇതൊരു ഗോൾഡൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത് വിത്ത് ബ്ലാക്ക് അലോയ്സ്. ആൻഡ് ഇതാണ് ഇതിൻ്റെ സൈഡ് പ്രൊഫൈല്. ഇവിടെ ഒരു വൈറ്റ് കളറൊക്കെ ആയിട്ട് കോമ്പിനേഷൻ ആയിട്ടൊരു സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂ അപ്പോൾ നോക്കുമ്പോൾ തന്നെ കാണാം ഒരു വൈറ്റ് ഒരു റെഡ് കളറിലെ കോമ്പിനേഷൻ ആയിട്ടുള്ള സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ട്. ലൈറ്റ്സ് ഒക്കെ പെയിൻറ്റഡ് ആണ്. ഈ ഗോൾഡനിൽ ഗോൾഡൻ കളറിൽ ഈ റെഡ് വൈറ്റ് ഒക്കെ വരുമ്പോൾ അത് ഭയങ്കരമായിട്ടും നല്ല എടുത്ത് നിൽക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് കാണാൻ അപാര ഭംഗിയാണ്, ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ്. ഇനി ഇതിൻ്റെ നമ്മൾ സൈഡ് പ്രൊഫൈൽ കണ്ടു. ഇനി ഇതിൻ്റെ ഇതാണ് ബാക്കിൽ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് ഒക്കെ പെയിൻറ്റഡ് ആണ്, എക്സ്ഹോസ്റ്റ് ഉണ്ട്, നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പോർട്ടി വണ്ടികളൊക്കെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഫോർഡിൻ്റെ ഫാനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു നല്ല വണ്ടിയാട്ടോ. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.